കേരളത്തിൽ നമ്മളിപ്പോൾ ഈ ചർച്ചയ്ക്കുണ്ടായ കാര്യം, നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെയൊക്കെ ഒരു പ്രധാന കാരണക്കാരൻ സുബൈർ ഉസ്താദ് ആണെന്നുള്ള തരത്തിൽ വരുമ്പോൾ സുബൈർ ഉസ്താദിന്റെ ഭാഗത്തു നിന്നും വന്ന ഒരു പുതിയ, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നൊരു കാര്യം, അശ്അരി വിശ്വാസ സരണിയിൽ എന്തോ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അഹ്ലുൽ ഹക്കിൽ അവരെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്ന തരത്തിലൊരു അഭിപ്രായം. ഇക്ബാൽ മൗലവി പറയുന്നത് അത് ദൈവന്തി പണ്ഡിതരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇക്ബാൽ മൗലവി അതിലിങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്? അതിനെന്തെങ്കിലും ദൈവന്തി പണ്ഡിതന്മാരുടെ എന്ത് ഉദാഹരണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവ് വേണമല്ലോ, അതിന്റെ അടിസ്ഥാനത്തിലാണോ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇപ്പോഴും?
അത് സുബൈർ ഉസ്താദ് പറഞ്ഞതിൽ നമ്മൾ സുബൈർ ഉസ്താദ് മാത്രമല്ല ഇത് പറഞ്ഞിട്ടുള്ളത്, ദൈബന്ദി പണ്ഡിതരിൽ പ്രമുഖരായ പല പണ്ഡിതരും ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. അതായത് അശ്അരിയത്തിൽ ഗ്രീക്ക് ഫിലോസഫിയുടെ സ്വാധീനം കടന്നു വന്നിട്ടുണ്ട്. അത് അബുൽ ഹസൻ നദവി മൗലാനയും വിശദീകരിച്ചിട്ടുണ്ട്.
അതെ.
എന്ന് മാത്രമല്ല, അശ് മാതുരിദിയായി ജീവിക്കുക, നമ്മൾ അഷ് അശാഇറ എന്ന് പറയുമ്പോൾ പൊതുവെ മാതുരിദികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയാം. അപ്പോൾ മാതുരിദിയായി ജീവിച്ച മൗലാന ഷിബിലി നുഅ്മാനി റഹ്മത്തുള്ളാഹി വളരെ പ്രസിദ്ധനായ ദൈബന്ദി ഗുരുപരമ്പരയിലുള്ള മഹാപണ്ഡിതനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അശ്അരിയത്ത്, അതായത് മാതുരിദി മദ്ഹബ് അതിൽ നിന്നും റുജൂ ചെയ്ത് തൗബ ചെയ്തു ഇമാം ഇബ്നു തൈമിയ്യയുടെ സരണിയാണ് ശരി എന്ന് പ്രഖ്യാപിച്ച ആളാണ്. മൗല അതിന് തെളിവുകളുണ്ട്.
അതിന് തെളിവുണ്ടോ?
പക്ഷേ അതാണ് നമുക്ക് തെളിവുകൾ പിന്നെ ചർച്ച ചെയ്യാം.
ഓക്കെ, പിന്നെ അല്ല ചോദിച്ചാണ്.
നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മുതൽ ഏകദേശം അൻപത് വർഷത്തോളം മലാഹിർ ഉലൂം അറബി കോളേജ് എന്നറിയപ്പെടുന്ന സഹാറൻപൂർ മൗലാന സക്കരിയ കാന്തലവി റഹ്മത്തുള്ളാഹി അലൈഹി തബ്ലീഗ് ജമാഅത്തിൽ ഫളാലാമാൽ എഴുതിയ സക്കരിയ മൗലാനയുടെ മുതിർന്ന ശിഷ്യന്മാരിൽപ്പെട്ട പ്രധാന ശിഷ്യനാണ് മൗലാന മുഹമ്മദ് യൂനുസ് ജോൻപൂരി എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി പതിനേഴിലാണ് അടുത്താണ് വഫാത്താകുന്നത്. ഇദ്ദേഹം പിന്നെ ഒരുപാട് കിതാബുകൾ രചിക്കുകയും വിവാഹം പോലും കഴിച്ചിട്ടില്ല വിവാഹം പോലും കഴിച്ചിട്ടില്ല അദ്ദേഹം ഒരുപാട് കിതാബുകൾ രചിക്കുകയും രാവും പകലും എന്നില്ലാതെ കിതാബുകളിൽ തന്നെ, സാധാരണ പറയും കിതാബിൽ പുഴു എന്നൊക്കെ പറയുന്ന പോലെ കിതാബിയായിട്ട് തന്നെ ജീവിച്ചൊരു മഹാപണ്ഡിതനാണ്. അപ്പോൾ ഇദ്ദേഹം
അല്ല, അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നത് എത്ര നാൾ മുമ്പെന്ന് പറഞ്ഞ്?
രണ്ടായിരത്തി പതിനേഴിലാണ് മരണപ്പെടുന്നത്.
ഓക്കെ ഓക്കെ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മുതൽ ഏകദേശം അവിടെ ഷേഖുൽ ഹദീസായിട്ട് മലാഹിറുൽ ഉലൂമിൽ സേവനം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ,
ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മുതൽ അദ്ദേഹം അവിടെ ഷേഖുൽ ഹദീസായിട്ട് സേവനം ചെയ്യാം
അപ്പോൾ ഈ അടുത്തവരുണ്ടായിരുന്ന ആളാണ് ആ
എന്നാണ്. മാത്രമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മുഫ്തി തഖി ഉസ്മാനി ഹഫിളഹുല്ല ആ വീഡിയോ യൂട്യൂബിൽ തിരഞ്ഞാൽ കിട്ടും.
ആ
മൗലാന യൂനുസ് ജോൻപൂരി റഹ്മുള്ളാടെ അദ്ദേഹം കസലിരുന്നപ്പം താഴെ വന്നിരുന്നിട്ട് ഹദീസ് കേട്ട് പഠിച്ചിട്ട് പോകുന്ന സന്ദർഭം കാണാം. ഈ യൂനുസ് ജോൻപൂരി മൗലാന ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അശ്അരികളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സുബൈർ ഉസ്താദ് പറഞ്ഞ കാര്യം ഒരല്പം കൂടി കടുപ്പത്തിൽ പറയുന്നുണ്ട്. അത് ഈ കിതാബിൽ വളരെ വ്യക്തമായിട്ട് കാണാം. ഞാൻ ആ ഭാഗം വായിക്കാം.
മൗലാന പറയാണ്, വലാ ഉവാഫിഖുൽ അശ്അരിയ, എനിക്ക് അശ്അരിയാക്കളോട് യോജിപ്പില്ല.
ദേവന്തി പണ്ഡിതൻ പറയാം.
ദേവന്തി പണ്ഡിതൻ മൗലാന സക്കരിയ റഹ്മഹുള്ളയുടെ മുതിർന്ന ശിഷ്യന്മാരിൽപ്പെട്ട മൗലാന സക്കരിയ റഹ്മഹുള്ളയുടെ സ്ഥാപനമായ മലാഹിർ ഉലൂമിലെ ഷേഖുൽ ഹദീസായി അമ്പതിലേറെ വർഷം സേവനം അനു- അനുഷ്ഠിച്ച ലോകത്തുള്ള മുഴുവൻ ദേവബന്ദികൾക്കും സുപരിചിതനായ, ആർക്കും അറിയാത്ത ഒരാളൊന്നുമല്ല.
ഉം. ഉം. അതെ.
മഹാനവറുകൾ പറയാണ്, വല ഉവാഫിഖുൽ അശ്അരിയത്ത, എനിക്ക് അശ്അരികളോട് യോജിപ്പില്ല.
ഉം.
വൽ മാതുരിദിയത്ത, മാതുരിദികളോടും എനിക്കെന്തില്ല, യോജിപ്പില്ല. ലാക്കിൻ ലാ ഉശദ്ദിദു ത്വഅന ഫീഹിം, ഞാൻ അവരെ വല്ലാണ്ടങ്ങ് ആക്ഷേപിക്കില്ല.
ഉം.
അവരെ ആക്ഷേപിക്കുന്ന വിഷയത്തിൽ ഞാൻ എന്തില്ല, കടുപ്പം കാണിക്കില്ല.
ഓക്കെ.
അവരെ ആക്ഷേപിച്ച് അവർ അഹ്ലുസുന്നക്ക് പുറത്താണ്, അല്ലെങ്കിൽ അവർ പിഴച്ച ആ, പിന്നെ പുറ- വിഭാഗമാണ്, അങ്ങനെ ശക്തമായിട്ട് ആക്ഷേപിക്കുകയൊന്നുമില്ല ഞാൻ.
ഉം.
പക്ഷെ എനിക്ക് അവരോട് യോജിപ്പില്ല.
ഉം.
എന്താ കാരണം? ആക്ഷേപിക്ക് യോജിപ്പില്ല എന്ന് ആക്ഷേപിക്കുകയില്ല. ഇതിന്റെ കാരണം എന്താണ്? ബൽ ഇജ്തഹദു, അവർ ഇതിൽ ഗവേഷണം നടത്തി.
ഓക്കെ.
അള്ളാഹുവിന്റെ അസ്മാ സിഫാത്ത് അക്കീദ വിഷയത്തിൽ ഗവേഷണം നടത്തി. ഫഅഖ്തഉ, അവർക്ക് പിഴവ് പറ്റി. ഇതാണ് സുബൈർ സാർ പറഞ്ഞത്. അവർ ഗവേഷണം നടത്തി, അവർക്ക് പിഴവ് പറ്റി.
ദൈവന്തി പണ്ഡിതൻ പറയാം.
ദൈവം പണ്ഡിതൻ സുബൈർ സാർ പറഞ്ഞതാണ്, അശ്അരികൾക്ക് അക്കീദ വിഷയത്തിൽ അസ്മാ സിഫാത്തിന്റെ വിഷയത്തിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇമാം ദഹബി റഹ്മത്തുള്ളാഹിയും പറയുന്നുണ്ട്.
ഉം.
ഈ ഇഅ്തിസാൽ, അതായത് സുബൈർ സാദ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചക്കിടയിൽ വളരെ ശക്തമായിട്ട് സൂചിപ്പിച്ചിരുന്നു, നമ്മൾ അശ അശാഇറയിൽപ്പെട്ട ഇമാമുകളെ തള്ളിപ്പറയൂല, നമ്മൾ തള്ളിപ്പറയൂല.
ഉം.
അവർ അഹ്ലുസുന്നത്ത് ജമാഅത്തിൽ പെട്ടയാളാണ്. സുബൈർ ഉസ്താദിന്റെ കൈപ്പടൽ ഏത് എഴുത്തേന്റെ അടുത്തുണ്ട്, അശ്അരികൾ അഹ്ലുസുന്നയിൽ പെട്ടതാണ്.
ഉണ്ട്. അത് പുറത്തു വിട്ടിട്ടുണ്ടോ?
അത് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
എന്ന് മാത്രമല്ല, സുബൈർ ഉസ്താദ് അ- അ- അഹ്ലു അശ്- അശ്അരികൾ അഹ്ലുസുന്നയിൽ പെട്ടതാണെന്ന് പറയുമ്പോൾ സുബൈർ ഉസ്താദ് ഉദ്ധരിക്കുന്ന ഇമാം ഇബ്നു തൈമിയ്യനെ. ഇത്ര ശക്തമായിട്ട് ഇമാം ഇബ്നു തൈമിയ്യ അശ്അരികൾ വിമർശിക്കുമ്പോഴും അല്ലെങ്കിൽ ഏ, സുബൈർ ഉസ്താദ് വിമർശിക്കുമ്പോഴും ഇവരെന്ത് ചെയ്തിട്ടില്ല, അഹ്ലുസുന്നയിൽ പുറത്ത് നിർത്തിയിട്ടില്ല. അടിസ്ഥാനപരമായി ഇഅ്തിസാലിന്റെ ഉസൂലുകൾ ഇവർ കടന്നു കയറിയിട്ടുണ്ട്. ആ ഉസൂൽ വെച്ചിട്ടാണ് ഇവർ അള്ളാഹുവിന്റെ അസ്മാ സിഫാത്ത് മനസ്സിലാക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഇവർ പിഴച്ചെന്ന് പറയുന്നത്. ആ വിഷയത്തിൽ അവർക്ക് തെറ്റുപറ്റി. പിഴച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന പോലെ ഇസ്ലാമിൽ പുറത്തു പോയെന്നല്ല, ആ ഇജ്തിഹാദിൽ പിഴച്ചു എന്നാണ്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഇമാം ദഹബിയും സൂചിപ്പിക്കുന്നുണ്ട്, സുബൈർ സാ കണ്ടുപിടിച്ചതൊന്നുമല്ല.
ഉം.
ഇമാം ദഹബിയുടെ കിതാബിൽ ഇമാം ദഹബി പറയുന്നുണ്ട്, മുത്തഅഖിറുൽ അശായിറ, അതും പിൽക്കാല അശ്അരികളാണ്. മുൻകാല അശ്അരികൾ ഇമാം അശ്അരിയും അവസാന കാലത്തിൽ നമ്മൾ പറയുന്ന ഈ ഹംബലി, അതായത് ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി നിലകൊള്ളുന്ന ഹംബലി മദ്ഹബിലേക്ക് വന്ന ആളാണ് ആര്?
ഉം. ഉം.
ഇമാം അബുൽ ഹസൻ അശ്അരി റഹ്മത്തുള്ളാഹി, അശ്അരിയത്തിന്റെ ഇമാം.
ഉം.
അപ്പോൾ ഇമാം അബുൽ ഹസൻ അശ്അരി റഹ്മത്തുള്ളാഹിയെ പോലുള്ള മുൻകാല അശ്അരികളെ കുറിച്ചല്ല നമ്മുടെ ചർച്ച, പിൽക്കാല അശ്അരികളെ കുറിച്ചാണ്.
ഉം.
അപ്പോൾ ഇവിടെ വളരെ മൗലാന കൃത്യമായിട്ട് പറഞ്ഞു, അശ്അരികൾ ഇജ്തഹദു, അവർ ഇജ്തിഹാദ് ചെയ്തു, ഫഅഖ്തഉ, അങ്ങനെ അവർക്ക് തെറ്റുപറ്റി. അതുകൊണ്ട് ലാ ഉവാഫിഖുൽ അശ്അരിയ വൽ മാതുരിദിയ, അശ്അരിയാക്കളോടും മാതുരിദിയാക്കളോടും എനിക്ക് യോജിപ്പില്ല.